ഹരേ കൃഷ്ണ. ഒരു വ്യക്തി മാനസികമായും ശാരീരികമായും ഏറെ ശക്തി ഉള്ളവൻ ആയിരിക്കാം. പക്ഷേ അയാളുടെ ഉള്ളിൽ നീറിപ്പുകയുന്ന കോപം മൂലം ഉരുത്തിരിയുന്ന, എളുപ്പം കണ്ണിൽപ്പെടാത്ത ഒരു കറുത്ത വളർച്ച രൂപം പ്രാപിച്ചിട്ടുണ്ടാവും. ആ യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാക്കി അയാൾ കോപം മൂലം ഉള്ളിൽ കത്തിപ്പടരാൻ ശ്രമിക്കുന്ന വിനാശത്തിൻ്റെ തീനാമ്പുകൾ തുടക്കത്തിൽ തന്നെ കെടുത്തി ഇല്ലാതാക്കുവാൻ എപ്പോഴും ജാഗ്രത പാലിക്കണം. ഇല്ലെങ്കിൽ അയാളുടെ ശക്തിയും സമ്പത്തും കുറേശ്ശെയായി നഷ്ടപ്പെട്ട് തീരെ ഇല്ലാതെയാവും. വെളുത്ത വാവിന് ശേഷം ചന്ദ്രൻ്റെ ഓരോ ഭാഗമായി ദിവസം തോറും നഷ്ടപ്പെട്ടു അവസാനം അമാവാസി വരുമ്പോൾ ചന്ദ്രൻ സ്വയം ഇല്ലാതാവുന്നത് പോലെ ആയിരിക്കും ഉണ്ടാവുക. ഹരേ ഗുരുവായൂരപ്പാ ശരണം.